ഈശോയിൽ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 18-ാം അധ്യായം 29-ാം തിരുവചനം. അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും, എന്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും. ഏത് കോട്ടകളാണ്? രോഗമാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം, വിസാ തടസ്സങ്ങളാകാം, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളാകാം, കുടുംബജീവിതത്തിലെ തകർച്ചകളാകാം, കുഞ്ഞുങ്ങളുടെ വഴിവിട്ട പോക്കാകാം. ഏത് കോട്ടയും ദൈവത്തിന്റെ സഹായത്താൽ ചാടിക്കടക്കാനും ദൈവത്തിന്റെ കൃപയാൽ ഏത് സൈന്യനിരയെ ഭേദിക്കാനും നമുക്ക് സാധിക്കുമെന്ന് വചനം ഉറപ്പു നൽകുകയാണ്. 18-ാം സങ്കീർത്തനത്തിന്റെ അതിമനോഹരമായ വചനം അഞ്ചപ്പം ശ്രവിക്കുന്ന നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ഇതേ അധ്യായത്തിൽ തന്നെ 16-ാം തിരുവചനത്തിൽ പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. പെരുവെള്ളത്തിൽ നിന്ന് എന്നെ പൊക്കിയെടുക്കുന്ന ദൈവം എന്റെ കൂടെയുണ്ട്. പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു. അവർ എന്റെ ശക്തിക്കതീതരായി. നമ്മുടെ ശക്തിക്കതീതമായ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഏറ്റവും നിസ്സഹായമായ അവസ്ഥയിൽ ആ ശത്രു സൈന്യങ്ങളിൽ നിന്ന്, ആ പ്രതികൂലങ്ങളിൽ നിന്ന്, ആ പ്രതിസന്ധികളിൽ നിന്ന്, അസാധ്യമെന്ന് ചിന്തിക്കുന്ന മേഖലകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന, നമുക്ക് അനുഗ്രഹം നൽകുന്ന, നമുക്ക് പുതിയ പാതകൾ ഒരുക്കിത്തരുന്ന, പെരുവെള്ളത്തിൽ നിന്ന് നമ്മളെ പൊക്കിയെടുക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അനർത്ഥകാലത്ത് അവർ എന്റെ മേൽ ചാടി വീണു, കർത്താവ് എനിക്ക് അഭയമായിരുന്നു. ഇന്ന് പലതും നിന്റെ മേൽ രോഗമാകാം, തകർച്ചകളാകാം, വേദനകളാകാം, തടസ്സങ്ങളാകാം, നിന്ദനങ്ങളാകാം, അപമാനങ്ങളാകാം, നിരാശയാകാം, പലതും ചാടി വീഴുന്നുണ്ട്. പക്ഷേ കർത്താവ് നമുക്ക് അഭയമായി മാറും. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ വചനം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിയോഗങ്ങളോടും ചേർത്ത് വെച്ച് ഈ ജീവൻ നൽകുന്ന വചനത്തിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം ഹൃദയത്തിൽ നിന്ന് ഏറ്റുപറഞ്ഞ് അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ചാൽ ഇതേ വചനത്തിന്റെ ശക്തി നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ, വേദനയിൽ സൗഖ്യമായി മാറും. അങ്ങനെ അനേക കുടുംബങ്ങളിൽ ഈ പരിശുദ്ധമായ വചനം അത്ഭുതകരമായ ഒരു വിടുതലായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒട്ടാലച്ചിൽ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുകയാണ്, എസ് കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുകയാണ്. വചനം ശ്രവിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകമാവിധം നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ അത്ഭുതകരമായ കൃപയും ശക്തിയും കടന്നു വന്ന് അതൊരു വലിയ സാക്ഷ്യമായി മാറട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.